Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻസ്റ്റൈനിൻ്റെ ലാർജ് സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റി, അതിന് റയോണും ജയ്പൂർ കോട്ടണാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ആലിയക്കെട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് റയോണാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. താഴത്തേക്ക് നല്ല ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഇങ്ങനെ ലൈൻസ് ഉള്ളൊരു പാറ്റേണാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ വന്നിരിക്കുന്ന ഫ്ലോറൽ ഡിസൈനും അതിൻ്റെ എൻഡിൽ ആ സെയിം തന്നെ ലൈൻ പാറ്റേണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 640. അടുത്ത വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ കളർ നല്ലൊരു കളറാണ്, നല്ലൊരു ഗ്രീന് കളറ്, റെയർ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ലൈൻ പാറ്റേൺ, താഴെ ഇങ്ങനെ ഫുള്ളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി അതിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. മുകളിൽ അങ്ങനെ ആ ഡിസൈനും താഴത്തേക്ക് ലൈൻ പാറ്റേണുമാണ് വന്നിരിക്കുന്നത്. കളറ് സെയിം തന്നെയാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിലെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 590. അതിൻ്റെ എല്ലാം നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ നല്ലൊരു പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ പീച്ച് കളറിലെ താഴത്തേക്ക് ലൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 590. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈനിലൊക്കെ വ്യത്യാസമുണ്ട്. നല്ല നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ക്രോഷിയോടെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെ. ഇനി ലേസൊക്കെ ഉണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. റേറ്റ് വന്നിരിക്കുന്നത് 590. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആഷാണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ കളർ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കളറാണ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ക്രോഷിയുടെ വർക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് 590. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കട്ട് വർക്കിൻ്റെ എംബ്രോയ്ഡറി ഉള്ളൊരു നൈറ്റിയാണ്. റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോണാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല മോഡലാണ് വന്നിരിക്കുന്നത്. കളറും നല്ല അടിപൊളി കളറാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 635. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്. അതിൻ്റെ പർപ്പിളാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. നല്ല പർപ്പിള്, അതിനകത്ത് നല്ല സ്ക്വയർ നെക്കും വന്നിട്ടുണ്ട്. അതിൻ്റെ എംബ്രോയ്ഡറി അടിപൊളിയാണ്. അതിൻ്റെ സ്ക്വയർ നെക്കിൻ്റെ ചുറ്റും അതിന് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുള്ളായിട്ട് താഴ്ഭാഗം മുഴുവനുമായിട്ട് അതിന് എംബ്രോയ്ഡറി ഉണ്ട്. ചെറിയ ചെറിയ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 675. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. ഇതെല്ലാം റയോണാണ് മെറ്റീരിയൽ. അതിൻ്റെ ഇവിടെ നല്ലൊരു ബ്ലൂവിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്, നെറ്റിൻ്റെ പീസാണ്. ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ഇങ്ങനെയാണ്. ബോഡി ഫുൾ എംബ്രോയ്ഡറി പറ്റുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 655. അടുത്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓവർകോട്ട് മോഡലിൻ്റെയാണ് വന്നിരിക്കുന്നത്. അത് റയോൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ സ്ലീവിലും ആ ഓവർകോട്ടിൻ്റെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്ലെയിനാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്കൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രമേ പ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്ത എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ താഴ്ഭാഗത്തും സെയിം എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റയോൺ ആണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് റയോൺ ആണ്. ഇത് സ്ക്വയറിലാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ്. പുറകിലും മുൻപിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇനി എൻസ്റ്റൈലിൻ്റെ കുറച്ച് ജയ്പൂർ കോട്ടൺ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 485 ആണ്. പ്യുവർ കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്കിൽ ഇവരിങ്ങനെ ബോർഡർ വെച്ചിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ബോർഡർ വെച്ചിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്, ഒരു പീച്ചും ബ്രൗണും ഒക്കെ ആയിട്ടുള്ളൊരു കളർ. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. അതിൻ്റെ കളർ ഇതിൻ്റെ ഒരു മെറൂൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 485 തന്നെയാണ്. Size large. ബാക്കി പാറ്റേണും ഇതെല്ലാം സെയിം തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും.
ബ്ലാക്കും റെഡും ബ്രിക്ക് റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിനും ഇതുപോലെ തന്നെ ബോർഡർ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു പോച്ചാമ്പള്ളി ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 485, സൈസ് ലാർജ്. അടുത്ത വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടൺ വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. വൈറ്റിൽ പർപ്പിള്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 410 ആണ്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് വൈറ്റും ബ്ലൂവും കൂടിയാണ്. വൈറ്റ് ഇഷ്ടമുള്ളവർക്ക് നല്ല നൈറ്റിയാണ്, സിമ്പിളായിട്ടുള്ള നൈറ്റി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 410 ആണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ റയോണിൻ്റെയും അതുപോലെ തന്നെ കോട്ടൻ്റെയും ജയ്പൂർ കോട്ടൻ്റെയും നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.